പാറശാല ഷാരോൺ വധക്കേസിൽ അന്വേഷണം തമിഴ്നാട് പോലീസിന് കൈമാറിയേക്കും. വിചാരണ വേളയിൽ അന്വേഷണ പരിധി ചോദ്യം ചെയ്യപ്പെട്ടേക്കുമെന്ന എ ജിയുടെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് കൈമാറാനുള്ള ആലോചന. നിലവിൽ കേരള പോലീസിന്റെ അന്വേഷണ നടപടികളിലും സാങ്കേതിക പ്രതിസന്ധികളുണ്ട്. കേസിലെ ഒന്നാം പ്രതി ഗ്രീഷ്മയുടെ ശബ്ദ സാമ്പിൾ എടുക്കുന്നത് നാളത്തേക്ക് മാറ്റി.
പാറശാല ഷാരോൺ വധക്കേസിൽ അന്വേഷണം അവസാന ഘട്ടത്തിലെത്തിയെങ്കിലും നിയമ നടപടികളിലെ ആശയക്കുഴപ്പം തുടരുകയാണ്. അന്വേഷണത്തിന് കേരള പോലീസിന് നിയമ തടസ്സമില്ലെങ്കിലും വിചാരണ ഘട്ടത്തിൽ തിരിച്ചടി നേരിടാൻ സാധ്യതയുണ്ടെന്നാണ് എ ജി നിയമോപദേശം.
അതായത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, ഈ ഷാരോൺ കേസ് എന്ന് പറയുന്നത് വലിയ മീഡിയ ശ്രദ്ധ ലഭിച്ചു എന്നതിനപ്പുറത്ത് നിയമപരമായിട്ട് അതിനകത്ത് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുണ്ട് എങ്കിൽ ഒരുപാട് കടമ്പകളുണ്ട് എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എ ജിയുടെ നിർദ്ദേശപ്രകാരം ഈ പറയുന്ന കേസ്, അതായത് ഷാരോണിന്റെ കേസ് തമിഴ്നാട് പോലീസിന് കൈമാറാൻ വേണ്ടിയിട്ട് പോവുകയാണ് എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ഇത് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീഷ്മക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കും. നിലവിൽ ഈ കേസ് അന്വേഷിക്കുന്നതിനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും നിയമ തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ പോലും വിചാരണ സമയത്ത് ഈ പറയുന്ന പരിധി, അതായത് അന്വേഷണ പരിധി ചിലപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. എ ജിയും പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ്. അങ്ങനെയാകുമ്പോൾ തമിഴ്നാട്ടിലേക്ക് ഈ കേസ് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയപ്പെടുന്ന, അതായത് നിലവിലെ ഗ്രീഷ്മ ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ നാടകങ്ങളൊക്കെ അല്ലെങ്കിൽ അവളുടെ തിരക്കഥകളൊക്കെ അതൊക്കെ മെനഞ്ഞുണ്ടാക്കിയിട്ടുള്ളത് മധുര കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു അഭിഭാഷകനാണ് എന്നുള്ള റിപ്പോർട്ടുകൾ അടക്കം പുറത്തു വന്നിരുന്നു. ആരാണ് ഈ അഭിഭാഷകൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായി അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് സംഘടനാപരമായിട്ട് ശക്തിയുള്ള എല്ലാം കൊണ്ടും അതിശക്തനായ ഒരു അഭിഭാഷകനാണ് ഈ പറയുന്ന കേസിന്റെ ചുക്കാൻ പിടിച്ചത് എന്നുള്ളത് നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് തെളിവെടുപ്പിന് മുൻപ് ഈ പറയുന്ന ഗ്രീഷ്മയുടെ വീട് കുത്തി തുറന്ന് അകത്തേക്ക് കയറാൻ വേണ്ടി ശ്രമിച്ചത്. ഇതൊക്കെ നാളുകളിൽ ഈ കേസ് കോടതിയിലെത്തുന്ന സമയത്ത് പല രീതിയിലുള്ള വാദങ്ങൾ ഉന്നയിക്കാൻ ഡിഫൻസിന് സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഇതിലൊക്കെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ദാ ഇപ്പോൾ പോലീസ്, കേരള പോലീസ് ആവട്ടെ, വളരെ ക്രൈംബ്രാഞ്ച് അടക്കം അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘമടക്കം വളരെ കഷ്ടപ്പെട്ട് അന്വേഷിച്ച ഒരു കേസ് ഇപ്പോഴും ഇത്രയും വലിയ ഒരു സെൻസേഷണൽ കേസായിട്ട് പോലും ഇപ്പോഴും ഈ കേസ് ആരാണ് അന്വേഷിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ധാരണയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന സംഭവം, അതായത് വിഷം കൊടുക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തമിഴ്നാടാണ്.
ഈ പറയപ്പെട്ട ഷാരോണിന് വിഷം കൊടുത്തിട്ടുള്ളത് തമിഴ്നാടിൽ നിന്നാണ്. എന്നാൽ ഷാരോൺ മരണപ്പെടുന്നതാവട്ടെ കേരളത്തിലാണ്, തിരുവനന്തപുരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ്. പക്ഷേ ഷാരോണിന് വിഷം കൊടുത്തു എന്ന് പറയപ്പെടുന്ന സംഭവം തമിഴ്നാട്ടിൽ നടന്നതുകൊണ്ട് തന്നെ പോലീസിന്, കേരള പോലീസിന് ഈ കേസ് അന്വേഷിക്കണം എന്നുണ്ട് എങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അതോടൊപ്പം ഇത് വിചാരണ സമയത്ത് കോടതി ചോദിക്കും, ഈ പറയപ്പെടുന്ന പരിധി നിങ്ങളുടെ പരിധി അല്ലല്ലോ, അത് ഡിഫൻസിന് ഈ പറയുന്ന പ്രതിഭാഗം അഭിഭാഷകർക്ക് ഗുണകരമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കും എന്നുള്ള ഒരു വലിയ ഭയം തന്നെയാണ് കേരള പോലീസിനുള്ളത്. അതുകൊണ്ട് തന്നെ കേരള പോലീസ് തമിഴ്നാട് പോലീസിന് ഇത് കൊടുത്തു കഴിഞ്ഞാലോ ഈ പറയപ്പെടുന്ന മധുര അഭിഭാഷകന്റെ എല്ലാ സ്വാധീനവും ഈ പറയപ്പെടുന്ന തമിഴ്നാടിൽ വർക്കൗട്ടാകും, അന്വേഷണത്തെ അടക്കം സ്വാധീനിക്കും എന്നുള്ള ചില സൂചനകൾ ലഭിച്ചിരുന്നു. അത് മുഴുവനായിട്ടും ശരിയാണ് എന്നൊന്നുമല്ല, മറിച്ച് നിലവിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ അഭിഭാഷക ബുദ്ധിയിൽ നിന്ന് ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ തമിഴ്നാട് പോലീസിന് ഈ കേസ് കൈമാറുന്നത് തീർച്ചയായും അവർക്കത് വലിയ ഉപകാരമായിട്ട് മാറും. കേരള പോലീസ് ഈ കേസ് വളരെ നല്ല രീതിയിൽ അന്വേഷിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ പല രീതിയിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും അവർക്ക് അന്വേഷിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഇത് അന്വേഷിച്ചിട്ടുണ്ട്. തെളിവെടുപ്പാണെങ്കിൽ പോലും അതിനിടയിൽ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും അതൊക്കെ അവർ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിലായിട്ട് പോലും ഇതെങ്ങനെ കൈകാര്യം എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ഐഡിയ ലഭിക്കാത്തത് കൊണ്ട് തന്നെ അതൊരു ചെറിയ പരാജയമാണ്. കാരണം ആദ്യഘട്ടത്തിൽ തന്നെ തമിഴ്നാട് പോലീസിന് കൊടുക്കുകയാണ് എങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഉപകാരം ഉണ്ടായേനെ. പക്ഷെ നിലവിൽ ഈ ഇങ്ങനെയൊരു സമയത്ത് ഇങ്ങനെയൊരു നേരത്ത് നൽകുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ കേസിന്റെ എല്ലാ പ്രാധാന്യവും നഷ്ടപ്പെടും. എന്താണോ ഗ്രീഷ്മയും ടീമും ആദ്യഘട്ടത്തിൽ തിരക്കഥ എഴുതിയത്, ആ തിരക്കഥക്ക് ഒത്ത് ഈ കേസ് മുന്നോട്ട് പോകും. അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഷാരോൺ എന്ന് പറയപ്പെടുന്ന ഒരു നിരപരാധിയായ ഒരു ചെറുപ്പക്കാരൻ, അതല്ല എങ്കിൽ തൻ്റെ പ്രണയിനിയെ അവസാന ഘട്ടമടക്കം അവസാന ഘട്ടമടക്കം മരണക്കിടക്കയിൽ ഉണ്ടാകുമ്പോൾ പോലും ഒരു രീതിയിലുള്ള ഒരു സംശയം പോലും തൻ്റെ പ്രണയിനിക്ക് നേരെ ഉയർത്താത്ത വിശ്വാസം പ്രകടിപ്പിച്ച ആ മനുഷ്യൻ, ആ നിരപരാധിയായ മനുഷ്യന്റെ കൊലപാതകത്തിന് നമ്മളൊക്കെ കൂട്ടുനിന്നതിന് സമമായി പോകും. കാരണം ഇങ്ങനെ ഒരു വലിയ വിഷയം അവളടക്കം കുറ്റം സമ്മതിച്ചിട്ടുള്ളൂ. ഇനി പോലീസ് കസ്റ്റഡിയിൽ വെച്ചിട്ട് കുറ്റം സമ്മതിച്ചു എന്നതിന്റെ പേരിൽ അയാൾ കുറ്റക്കാരിയൊന്നും ആകുന്നില്ല. അത് പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ ഉയർത്തുന്ന വാദങ്ങളൊക്കെ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കഴിഞ്ഞ ദിവസം നടന്ന സംഭവം തന്നെയാണ്. അതായത് ഗ്രീഷ്മ തന്നെയാണ് വിഷം കൊടുത്തത് എന്നുള്ളതിന് എന്ത് തെളിവാണ് പ്രോസിക്യൂഷന്റെ കൈവശമുള്ളത് എന്നുള്ളതാണ് പ്രതിഭാഗം അഭിഭാഷകൻ ചോദിച്ചത്. ഷാരോൺ അവിടെ പോയിട്ട് ഷാരോൺ തന്നെ ചില പ്രശ്നങ്ങളുടെ പേരിൽ കുടിച്ചതായി കൂടെ എന്നുള്ള ചോദ്യമടക്കം ചോദിച്ചത് ഗ്രീഷ്മയുടെ അഭിഭാഷകനാണ്. അതുകൂടാതെ നടന്നിട്ടുള്ള ഒരുപാട് സംഭവ വികാസങ്ങൾ, ഇതൊക്കെ കൂട്ടിയും കുറച്ചും നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഗ്രീഷ്മക്ക് അനുകൂലമാണ്. അത് നമ്മൾ എടുത്തു പറഞ്ഞേ പറ്റൂ. ഇനി നിയമപരമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള ഒരു മാജിക് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അതുണ്ടാകണമെന്നുണ്ടെങ്കിൽ തമിഴ്നാട് പോലീസാണോ കേരള പോലീസാണോ ഈ കേസ് അന്വേഷിക്കേണ്ടത് എന്നുള്ളതിൽ ആദ്യം ഒരു വ്യക്തത ഉണ്ടാകണം. എന്തായാലും തമിഴ്നാട് പോലീസിന് തന്നെ പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ എ ജി അടക്കം അത് കൺഫേം ചെയ്തിട്ട് പറയുമ്പോൾ നമുക്ക് വേറൊന്നും പറയാനില്ല, തമിഴ്നാട് പോലീസ് തന്നെ ഈ കേസ് അന്വേഷിക്കും എന്ന് പറയേണ്ടി വരും. News desk Public Kerala.